ഗുരുവായൂർ തെക്കേ നടയിലുള്ള അയ്യപ്പൻ നായരുടെ കടയിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ പോകുന്നത്. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. ചുറ്റമ്പലത്തിനകത്ത് വരെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് തൊഴാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ തെക്കേ നടയിലൂടെ പുറത്ത് കടന്നു. പാഞ്ചജന്യം ഗസ്റ്റ് ഹൗസിന്റെ അതിലെ കുറച്ച് നടന്നാൽ റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡ് കാണാം. അതിലൂടെ വളരെ കുറച്ച് ദൂരം നടന്നാൽ മതി. രണ്ടടി നടക്കാന്നൊക്കെ പറയില്ലേ, അത്രയും ദൂരേ ഉള്ളൂ. N Ayyappan Nair എന്നാണ് കടയുടെ പേര്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ണിക്കണ്ണന്മാരെ കാണാം കേട്ടോ. ഉണ്ണിക്കണ്ണന്മാരെ വാങ്ങാനുള്ളവർക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇവിടുന്ന് വാങ്ങാം. അതുപോലെ ബ്രാസിലുള്ള ഒത്തിരി വിഗ്രഹങ്ങൾ നമുക്ക് ഇവിടെ കാണാം. വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നമുക്ക് നടന്നിട്ട് കണ്ടിട്ട് വരാം. ഞങ്ങൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഷോപ്പിങ്ങിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് വാങ്ങിയതെന്ന് കാണിക്കുന്നില്ല. നമുക്ക് ഈ കടയിലുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഉണ്ണിക്കണ്ണന്മാരെ കാണാൻ പോയാലോ? എൻട്രൻസിലൂടെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നിരവധി ഉണ്ണിക്കണ്ണന്മാർ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഷോക്കേസിലുണ്ട്, അതുപോലെ തന്നെ താഴെയുണ്ട്. ഒത്തിരി വിഗ്രഹങ്ങൾ പല പല വലിപ്പത്തിലുള്ളവ. പിന്നെ കണ്ണന്റെ കണ്ണും ചുണ്ടും ചിരിയും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഓരോ കണ്ണന്മാർക്കും ഭാവങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ണനെ നമ്മുടെ കൂടെ കൂട്ടാം. ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് പുതിയ വീട്ടിലേക്ക് കണ്ണനെ വാങ്ങിച്ചത്. നമുക്കറിയാവുന്നവർക്കൊക്കെ പണ്ട് തൊട്ടേ ഈ ഷോപ്പ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ബ്രാസിന്റെ ഐറ്റംസ് ഒന്നും നമുക്ക് എല്ലായിടത്തുനിന്നും വാങ്ങിക്കാൻ പറ്റില്ല. കാരണം അതിന്റെ വിശ്വാസ്യത തന്നെയാണ് പ്രധാനം. ബ്രാസിന്റെ എല്ലാതും ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഉരുളിയും പറയും നിലവിളക്കും ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതാണെങ്കിലും എല്ലാം നമുക്ക് ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിന് വാങ്ങിക്കാന്നുള്ളതാണ് ഈ കടയുടെ പ്രത്യേകത. രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത്. കണ്ടാലും കണ്ടാലും മതിയാവാത്ത അത്രയും വെറൈറ്റി ആയിട്ടുള്ള വിഗ്രഹങ്ങളും അതുപോലെ ഓരോന്നും നമുക്ക് കണ്ട് നോക്കി നിൽക്കാൻ തോന്നും. ഓരോ തവണ വരുമ്പോഴും ഇവിടെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കാണാം കേട്ടോ. ഇങ്ങനെ മാലയൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അതിൽ നിന്നൊരു മാല ഞാൻ വാങ്ങി. ചെറിയ വിലയുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പേൾ മാല വാങ്ങിച്ചു. ഞാനിങ്ങനെ കൊച്ചു കൊച്ചു ഗിഫ്റ്റ് കൊടുക്കുന്നവർക്ക് കൊടുക്കാനായിട്ട് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ടുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ ജസ്റ്റ് ഒരു മെമ്മറി, ഗുരുവായൂരിന്റെ മെമ്മറിക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഡോറിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടാനുള്ളത്. മഞ്ചാടി, ഉണ്ണിക്കണ്ണൻ, ഉരുളി, ഇത് നമ്മൾ നടക്കിലേക്ക് വരുന്നവര്, ഗുരുവായൂർ അമ്പലത്തിന്റെ നടക്കിലേക്ക് വരുന്നവര് നിറയെ കിഴക്കേ നടയിൽ ഓരോ ഷോപ്പിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇവിടെയും ഒത്തിരി ഉണ്ട്. ഇപ്പൊ താഴത്തെ നമ്മൾ എല്ലാം കണ്ടു കഴിഞ്ഞു. കുറച്ചൊക്കെ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മേലത്തെ ഫ്ലോറിലേക്കാണ് കയറുന്നത്.
പൂജാമുറിയോടനുബന്ധിച്ചോ പൂജാമുറിക്ക് അകത്തോ ഇതുപോലെ വാളിലൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ള ഐഡിയാസ് ഒക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഗ്രീൻ ഗ്രാസിലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും നല്ല വെറൈറ്റി ആയിട്ട് നല്ല രസമായിട്ടുണ്ട് ഇതൊക്കെ കാണാൻ. ഇനി മുകളിലെ ഫ്ലോറിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് കാണാം. ഇവിടെ ഡിഫറെന്റ് ടൈപ്പിലുള്ള ഷോ പീസസ് ആണുള്ളത്. ഈശോയും മാതാവുണ്ട്, പുട്ടപ്പർത്തി സായിബാബയുണ്ട്, പിന്നെ ഒരുപാട് ഷോ പീസസ് ഇതിനകത്തുണ്ട്. സിറാമിക്കും ഗ്ലാസും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ കയറി നോക്കിയപ്പോ സത്യത്തിൽ കൺഫ്യൂഷനായി, ഇനിയിപ്പോ ഇവിടെ നിന്ന് എടുക്കണോ നേരത്തെ വാങ്ങി വെച്ചത് മതിയോ എന്നൊക്കെ ആയി. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയധികം കാണുമ്പോൾ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും ഏത് വാങ്ങിക്കണമെന്ന്. കണ്ണനെ വാങ്ങിക്കാൻ വരുന്നവർക്ക് എന്തായാലും ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു രൂപത്തിലുള്ള ഭാവത്തിലുള്ള കണ്ണനെ എടുത്തോണ്ട് പോവാം. ബാക്കി ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങിക്കാനൊക്കെ വരുമ്പോഴാണ് ഇത്രയധികം കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുക. പക്ഷെ അധികം വിലയൊന്നുമില്ല കേട്ടോ. മറ്റ് ഷോപ്പുകളെ കമ്പയർ ചെയ്താണ് ഞാൻ പറഞ്ഞത് വിലക്കുറവുണ്ട് എന്നുള്ളത്. എന്തായാലും ഇവിടെ ഹോൾസെയിൽ റേറ്റ് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റും. കുറേ നാളായി ഞാൻ ബുദ്ധയെ വാങ്ങാൻ വിചാരിക്കുന്നു. അപ്പൊ ഒരു ബുദ്ധ പ്രതിമ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഗോൾഡൻ കളറുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ബുദ്ധ. അപ്പൊ ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. വീഡിയോയുടെ ലാസ്റ്റ് അത് കാണാം. കളർഫുൾ ആയിട്ടുള്ള കൃഷ്ണരാധമാരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. നമുക്ക് കൃഷ്ണ ഫോട്ടോസ്, കൃഷ്ണ മാത്രമല്ല എല്ലാ ഫോട്ടോസും കാണാം. പൂജാമുറിയിലേക്കൊക്കെ വെക്കാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് ഫോട്ടോസും ഉണ്ട് ദേവീദേവന്മാരുടെ. ഈ ഷോക്കേസിലിരിക്കുന്നത് പൊട്ടുന്ന സാധനങ്ങളാണ്, ശംഖ്, ശിവലിംഗം അങ്ങനത്തെയൊക്കെ. പിന്നെ നെറ്റിപ്പട്ടത്തിന്റെ ഒരു വെറൈറ്റിയാണത്. സാധാരണ കാണുന്നതിനേക്കാളും ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക് മയിൽപ്പീലിയായിട്ടുള്ള നെറ്റിപ്പട്ടം. പണ്ട് കാലത്തൊക്കെ വീടുകളിൽ ഉണ്ടായിരുന്ന ചിരട്ടക്കൈയിൽ വരെ ഈ ഷോപ്പിലുണ്ട് കേട്ടോ. ഈ കോർണർ സ്റ്റാൻഡിലുള്ളത് ആഭരണപ്പെട്ടിയാണ്. വിവിധ തരം ആഭരണപ്പെട്ടികളുണ്ട്. കുട്ടികളത് കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. അവരൊന്നും ഇത് കണ്ടിട്ടില്ല, ചിരട്ടക്കൈയിലൊന്നും കണ്ടിട്ടില്ല.
ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഷോപ്പിൻ്റെ തന്നെ ഫ്രണ്ട് സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഷോപ്പ് കൂടിയുണ്ട്. അത് സെപ്പറേറ്റ് ആണ്, എങ്കിലും ഇവരുടേത് തന്നെയാണ്. അവിടെ ബില്ലിങ് സെപ്പറേറ്റ് ആണ്. അവിടെ നമുക്ക് നല്ലതരം മാലകൾ, അതുപോലെ മൂക്കുത്തി വരെ അവിടെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഷോപ്പ് കൂടി കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഗുരുവായൂർ വരുന്നവർ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ അയ്യപ്പൻ നായരുടെ ഷോപ്പ് ഒന്ന് പോയി കാണാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രയും കാണാനുണ്ട്. അപ്പോൾ നമുക്കതൊരു നല്ലൊരു അനുഭവമായിരിക്കും. ഇത്ര അധികം ഐറ്റംസ് ഒരു ഷോപ്പിൽ കാണുന്നത്, ഇത്ര വലിയൊരു ഷോപ്പിൽ കാണുന്നത് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും കൂടി ചെയ്യുക. Thanks for watching. Bye. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ വീണ്ടും കാണാം.